മുച്ചിലോട്ട് ഭഗവതി കളിയാട്ടം കാണുന്ന ഞാൻ വന്നതാണ്. വളരെ
Hello friends, welcome back to YouTube channel. ഞാൻ എവിടത്തേക്ക് ഈ തിരക്ക് പിടിച്ച് പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഇത് കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.
മുച്ചിലോട്ട് ഭഗവതി കളിയാട്ടം കാണുന്ന ഞാൻ വന്നതാണ്. വളരെ നന്നായിരിക്കുന്നു. ഞാൻ വളരെയൊക്കെ വർഷങ്ങളായിട്ട് ഇത് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഇപ്പോഴാദ്യമായിട്ട് ഞാനിത് കാണുന്നത്. വളരെ സന്തോഷകരമായിട്ട് തോന്നി.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പെരുങ്കളിയാട്ടം നടക്കുന്നത് 15 വർഷം കൂടുമ്പോഴാണ് കേട്ടോ. അതായത് ഞാൻ ജനിച്ചിട്ട് ഇത് ആദ്യത്തെ പ്രാവശ്യമാണ്. അതായത് ഞാൻ കാണുന്നത് ആദ്യത്തെ പ്രാവശ്യമാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡെക്കറേഷൻ തന്നെ വേറെ ലെവലായിരുന്നു ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഒരുപാട് സംഭവങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കട്ട് റോഡിലേക്കാണ് കേട്ടോ നമ്മൾ പോകേണ്ടത്. ആ ഒരു റോഡ് തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ചന്തയാണ് ഗൈസ്. നല്ല ഭംഗിയുണ്ട്. കമ്മലും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. സ്ട്രീറ്റ് ഫുഡ്സ് ആവട്ടെ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ ഞാൻ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആധാരമൂർത്തിയായ ലോകമാതാവ് ശ്രീ മുച്ചിലോട്ടമ്മ, അമ്മയെ എന്ന് വിളിക്കുന്ന ഭക്തമനസ്സിന് മുന്നിൽ പ്രത്യക്ഷയാകുന്ന ജഗദംബിക, കാഞ്ചിയിൽ കാമാക്ഷിയായും മധുരയിൽ മീനാക്ഷിയായും കൊടുങ്ങല്ലൂരിൽ കണ്ണകിയായും കൊല്ലൂരിൽ മൂകാംബികയായും ശൃംഗേരിയിൽ ശാരദയായും പാർവതിയായും സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ദുർഗയായും കുടികൊള്ളുന്ന ഈ തേജോരൂപിണിയാണ് മുച്ചിലോട്ടമ്മയുടെ.
എനിക്ക് ഇവരെ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഇവരെ ഡെക്കറേഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് ഗൈസ്. ആ ലൈറ്റ്സൊക്കെ നോക്ക്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഫംഗ്ഷൻ, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഉണ്ടായ ഒരു ഫീലാണ് ഉണ്ടായത്. ഞാൻ പ്രതീക്ഷിക്കാണ്ട് വന്നതാണ് ഗൈസ് ഇത്. കാരണം അച്ഛന് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് അച്ഛൻ പോകുമ്പോൾ ഞങ്ങളോട് ചോദിച്ചു വരുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇതുവരെ കാണാത്തത് കൊണ്ട് എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. എന്തായാലും നന്നായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം അവസാനത്തെ ദിവസമാണിന്ന്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ആ വളവ് കഴിഞ്ഞാൽ പിന്നെ തെയ്യമാണ്. അപ്പം നമുക്ക് തെയ്യത്തിനൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ ഞങ്ങൾ നിങ്ങളിപ്പോൾ കണ്ട ആ തെയ്യത്തിനോട് കുറിയൊക്കെ മേടിച്ചു കേട്ടോ. ഭയങ്കര തിരക്കാണ്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രമാത്രം ആൾക്കാരുണ്ടായിരുന്നു എന്ന്. നിലം പോലും കാണാൻ പറ്റാത്ത അത്രക്ക് തിരക്കായിരുന്നു ഗൈസ്. കാര്യം
സംഭാവനകൾ വാഗ്ദാനം ചെയ്യുക ഭക്തജനങ്ങൾ, മുച്ചിലോട്ടമ്മയ്ക്കായി സംഭാവനകൾ വാഗ്ദാനം ചെയ്യുക ഭക്തജനങ്ങൾ.
അങ്ങനെ ഞങ്ങളിതാ രണ്ടാമത്തെ തെയ്യത്തിനോടും കുറി വാങ്ങിച്ചു. ഇത് പെരുങ്കളിയാട്ടമായതുകൊണ്ട് കേട്ടോ ഇത്ര തിരക്ക്. ഈ കല്ലിനെ പറ്റി അച്ഛൻ എന്തൊക്കെയോ ഐതിഹ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് റെക്കോർഡായില്ല, എന്തോ പ്രധാനപ്പെട്ട കല്ലാണെന്നാണ് അച്ഛൻ പറയുന്നത്. അടുത്തത് മുച്ചിലോട്ട് ഭഗവതിയാണ്. അവിടെയാണെങ്കിൽ ലോങ് ക്യൂ ആയിരുന്നു. ഇതൊരു 11:30 12 മണിയാകുമ്പോഴാണ് കേട്ടോ. ആ ടൈം വരെ ഇത് ഭയങ്കര ലോങ് ക്യൂ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറി വാങ്ങിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് തൊഴുക മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ദൂരത്ത് നിന്ന് കാണിച്ചു തരാം കേട്ടോ. അതാണ് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് എത്രമാത്രം ഇത് പുറം വരെ, ഈ അമ്പലത്തിൻ്റെ പുറത്ത് വരെ ക്യൂ ആണ് ഗൈസ്. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നതാണ് മണിക്കിണർ. ഈ കിണറിനെ പറ്റി അധികമൊന്നും എനിക്കറിയില്ല, അത് അച്ഛൻ പറഞ്ഞ കേട്ടോ ഇതിൻ്റെ പേരിങ്ങനെയാണെന്നൊക്കെ. അപ്പം നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റിംഗ് ആണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടോ എന്ത് ഭംഗിയിൽ അവരത് ഒരുക്കിയിട്ടുള്ളതെന്ന്. ഇത് പ്രദീപ് സൗണ്ട്സിൻ്റെ വകയാണെന്നാണ് അച്ഛൻ പറഞ്ഞത്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും തെയ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു ലൈറ്റിംഗ് ആയിട്ടുള്ളൊരു തെയ്യത്തിൻ്റെ രൂപമാണ്, അതായത് മുച്ചിലോട്ട് ഭഗവതിയുടെ രൂപം. ഞാൻ ആദ്യം കണ്ടപ്പോൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ആ തീ പോകുന്നത്. ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല കേട്ടോ, പിന്നെയാണ് ഞാൻ കണ്ടത് അവിടെ അനങ്ങുന്നത്. പിന്നെന്ന് പറയുന്നത് ഞങ്ങൾ ചന്തയിലേക്ക് പോയി കമ്മലൊക്കെ എടുത്തു കേട്ടോ. ഞാൻ മീറ്റപ്പിനൊക്കെ പോകേണ്ടതായതുകൊണ്ട് കമ്മലൊക്കെ എടുത്തു. അപ്പോൾ ഇതാ ഞാൻ നോക്കുകയാണ്, ഞാൻ ഒരു ചെറിയ കമ്മലാണ് ഗൈസ് എടുക്കുന്നത്. പിന്നെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്, അതൊക്കെ അച്ഛൻ്റെ ഫ്രണ്ട്സാണ്. ഇങ്ങനെ ഇതാ അവിടെ ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ടാറ്റ.